അപ്പച്ചാ, നിന്റെ അധികാരമുള്ള നാമത്തിന് മുമ്പിൽ ഈ കുഞ്ഞിനെ സമർപ്പിക്കുകയാണപ്പാ. ജനിച്ചിട്ട് നൂറ്റിരണ്ട് പേരെ കാണുന്നത് രണ്ടാമത്തെ ആളും കർത്താവ് നിന്റെ നാമത്തിൽ ഈ ദേശവാസികളുടെ മുമ്പിൽ നിന്നെ ഏറ്റുപറഞ്ഞുകൊണ്ട്, നിന്നെ സ്വന്തം രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് നിന്റെ നാമത്തിൽ കർത്താവെ മുദ്ര കുത്തുവാൻ ഇതാ കുഞ്ഞിനെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവെ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഈ സ്നാനത്തിന് ശേഷമുള്ള ജീവിതത്തെ കർത്താവെ നിന്റെ അത്ഭുത കരങ്ങളിൽ കാത്തു പരിപാലിക്കുമാറാകണമേ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതിഷ്ഠിച്ച ഫലമായി മക്കളുടെ ദൈവമേ നീ കാത്തു പരിപാലിച്ചു. ഇനി മക്കൾ സ്വന്തം കാലിൽ നിൽക്കുവാൻ മക്കളെടുക്കുന്ന തീരുമാനങ്ങൾ, കൂട്ടുകെട്ടുകൾ, സംസാരങ്ങൾ, ലോകത്തിന്റെ എല്ലാം നീ അറിയുന്നു കർത്താവെ. അതിനെല്ലാം വിടുവിച്ച് സമാധാനം സന്തോഷം നൽകി നിത്യജീവന്റെ അവകാശിയായ കുഞ്ഞുങ്ങളെ നീ കാത്തു പരിപാലിക്കുമാറാകണമേ എന്ന് യാചിക്കുകയാണ്. അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. സകല മാനവും മഹത്വവും ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശു അപ്പന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. അവന്റെ ഡ്രസ്സിന് മാറ്റണം, അവന്റെ ഡ്രസ്സ് മാറ്റണം.
ചെന്നിട്ട് മാറ്റാം. ഉം, എന്റെ ഉടുപ്പ് കള എന്റെ ഒരു കളറില്ല.
ഉം? ഉപ്പെള്ളം കൂടെ ആകുമ്പോഴല്ലേ ശരിക്കും.
എടാ നിന്നെ
ഹല്ലേലൂയ. സ്വന്തം കുടുംബത്തിന്റെ ദൈവത്തിലായിരിക്കട്ടെ കർത്താവേ, നിങ്ങളുടെ നാമത്തിന്റെ മഹത്വം കൊടുക്കുവാൻ ഇടയായി. കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിന്റെ മകൻ കർത്താവെ അനേക നാളുകളായി കുഞ്ഞിലേ മുതൽ ദൈവവചനം പഠിക്കുക. കർത്താവെ, ആദ്യം സഭയുടെ പഠനശ്രദ്ധയോടെ കൈക്കൊള്ളുവാൻ ആ ഇടയായതിന്റെ ഫലപരമായിട്ട് സ്നാനപ്പെടുന്നത് ദൈവസഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവെ നിന്റെ മകൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഹാലലൂയ. മാനസാന്തരപ്പെട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഹല്ലേലൂയ. ദൈവസഭയുടെ അംഗമാകുവാൻ ഉള്ള ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കാൻ നിന്റെ മകൻ തന്റെ യൗവനത്തിൽ കർത്താവ് അവിടുന്ന് കൃപ ചെയ്തതിനാൽ നന്ദിയോടെ സ്തോത്രം. അനുഗ്രഹിക്കണം യേശുവിന്റെ നാമത്തിൽ. ആകാശത്തിന് വൃത്തം വരച്ചവൻ, ഭൂമിക്ക് അടിസ്ഥാനമിട്ടവനായ സർവവല്ലഭനായ ഏക സത്യ ദൈവം വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. മാനവരാശിയുടെ പാപത്തെയും ശാപത്തെയും രോഗത്തെയും വഹിച്ചുകൊണ്ട് കാൽവറിയുടെ ഗിരിത്തടത്തിലേക്ക് കടന്നുപോയി. മനുഷ്യവർഗത്തിനു വേണ്ടി എന്നേക്കുമുള്ള പാപയാഗം അർപ്പിച്ചു. ആ കർത്താവായ യേശു ക്രിസ്തു ഏക സത്യ ദൈവമായി ദൈവം ജഡത്തിൽ വെളിപ്പെട്ടവനാണെന്നും ആ ദൈവത്തിന്റെ നാമം കർത്താവായ യേശു ക്രിസ്തുവാണെന്നും യേശു ക്രിസ്തുവിന്റെ നാമവും യേശു ക്രിസ്തുവിന്റെ രക്തവും പാപമോചനത്തിന് ദൈവവചനം നമ്മളെ ഉറപ്പിച്ച് പഠിപ്പിക്കുന്നതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലൂടെ അല്ലെങ്കിൽ കാൽവരി ക്രൂശിലെ മരണത്തിലൂടെ യേശു ക്രിസ്തുവിന്റെ രക്തത്തിലൂടെ പ്രിയ മകന് പാപമോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം എന്നുള്ള കർത്താവിന്റെ കൽപ്പനയാണ്. അപ്പോസ്തലന്മാർ ചെയ്ത ക്രിയയാണ്. ഞാൻ പ്രിയ മകന്റെ പാപങ്ങളുടെ മോചനത്തിനായി പ്രിയ മകനെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു. മരണപര്യന്തം വിശ്വസ്തമായിരിക്കുക, എന്നാൽ കർത്താവ് നിനക്ക് ജീവകിരീടം നൽകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് യുഗങ്ങളുടെ അന്ത്യമായിരിക്കയാൽ സകല മാനവരാശിയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റ് ദൈവസഭയുടെ അംഗമാകണമെന്നുള്ള ദൈവിക പ്രമാണമനുസരിച്ച് അനേകര് സ്നാനപ്പെടുന്നു. ഈ അവസരം പ്രിയ യുവാവും പ്രിയ യുവതിയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു തുറന്ന സ്വർഗത്തിന്റെ കീഴിൽ ഇവിടെ ആയിരിക്കുമ്പോൾ അവളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ള സത്യം ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ സത്യത്തിലേക്ക് ലോക ജനതയെ കർത്താവ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റ് പാപങ്ങൾ കഴുകിക്കളഞ്ഞ് വിശുദ്ധ ജീവൻ നയിപ്പാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കരുണാസമ്പന്നനായ സ്വർഗ്ഗീയ പിതാവേ, അനുഗ്രഹീതമായ സമയത്തിനായി സ്തോത്രം. നിന്റെ മക്കളായിരിക്കുന്ന അടിയങ്ങൾ ഈ പ്രത്യേക സ്നാനശുശ്രൂഷ നിറവേറ്റുവാൻ കർത്താവ് സഹായിച്ചല്ലോ. ഇതിന്റെ പരിസരങ്ങളെ കർത്താവ് അടിയങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നതിനാൽ സ്തോത്രം. ഹല്ലേലൂയ. ദൈവകൃപ കൂടിയിരിക്കണം. എല്ലാ അനുഗ്രഹങ്ങളാൽ നിറച്ചു കൊള്ളണം. യേശുവിന്റെ ധന്യമേറിയ നാമത്തിൽ തന്നെ നമുക്ക് ജയം നൽകിയ ദൈവം കർത്താവിനെ സ്തുതിക്കാം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ.
വേഗം വരണമേ. ആമേൻ.
ആമേൻ.
ഞണ്ട് ഞണ്ടുണ്ട് കേട്ടോ, നോക്കണേ, നോക്കണോട്ടാ. വലിയ കാലുള്ള ഞണ്ടാണ്. ഫസ്റ്റ് നോക്കണേ, ഒരു ഞണ്ട്.
രണ്ട് രണ്ട്.
ഭൂമിക്ക് അടിസ്ഥാനമിട്ടവനായ സർവവല്ലഭനായ ഏക സത്യ ദൈവം വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. മാനവരാശിയുടെ പാപത്തെയും ശാപത്തെയും രോഗത്തെയും വഹിച്ചുകൊണ്ട് കാൽവറിയുടെ ഗിരിത്തടത്തിലേക്ക് കടന്നുപോയി മനുഷ്യവർഗത്തിനു വേണ്ടി എന്നേക്കുമുള്ള പാപയാഗം അർപ്പിച്ചു. ആ കർത്താവായ യേശു ക്രിസ്തു ഏക സത്യ ദൈവമായി ദൈവം ജഡത്തിൽ വെളിപ്പെട്ടവനാണെന്നും ആ ദൈവത്തിന്റെ നാമം കർത്താവായ യേശു ക്രിസ്തുവാണെന്നും യേശു ക്രിസ്തുവിന്റെ നാമവും യേശു ക്രിസ്തുവിന്റെ രക്തവും പാപമോചനത്തിന് ദൈവവചനം നമ്മളെ ഉറപ്പിച്ച് പഠിപ്പിക്കുന്നത് കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലൂടെ അല്ലെങ്കിൽ കാൽവരി ക്രൂശിലെ മരണത്തിലൂടെ യേശു ക്രിസ്തുവിന്റെ രക്തത്തിലൂടെ പ്രിയ മകന് പാപമോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം എന്നുള്ള കർത്താവിന്റെ കൽപ്പനയാലും അപ്പോസ്തലന്മാർ ചെയ്ത ക്രിയയാലും ഞാൻ പ്രിയ മകന്റെ പാപങ്ങളുടെ മോചനത്തിനായി പ്രിയ മകനെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു. ദൈവത്തിന് സ്തോത്രം. ആകാശത്തിന് വൃത്തം വരച്ചവൻ, ഭൂമിക്ക് അടിസ്ഥാനമിട്ടവനായ സർവശക്തനായ ഏകദൈവം മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മനുഷ്യ വേഷത്തിൽ മനുഷ്യനായി കടന്നു വരികയും കാൽവറിയുടെ ഗിരിത്തടത്തിൽ കടന്നുപോയി ഇരുകള്ളന്മാരുടെ മധ്യത്തിൽ മനുഷ്യവർഗത്തിന് വേണ്ടിയ പാപയാഗം അർപ്പിക്കുകയും ചെയ്തു. ആ കർത്താവായ യേശു ക്രിസ്തു സർവശക്തനായ ഏകദൈവമെന്നും യേശു ക്രിസ്തുവിന്റെ രക്തത്തിലും യേശു ക്രിസ്തുവിന്റെ നാമത്തിലും പാപമോചനം ലഭിക്കും എന്നും വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ മരണം പ്രിയ മകളുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം എന്നുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൽപ്പനയാലും അപ്പോസ്തലന്മാർ ചെയ്ത ക്രിയയാലും പ്രിയ മകളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പാപമോചനത്തിനായി സ്നാനപ്പെടുത്തുന്നു. മരണപര്യന്തം വിശ്വസ്തമായിരിക്കുക, എന്നാൽ കർത്താവ് ജീവകിരീടം നൽകും.
കൊച്ചിങ്ങോനുണ്ടോ?
സൈഡിൽ കൂടി അമ്മച്ചിനെ കൊണ്ടുപോകണം. എടുത്തോളാം.
കിണറ്റിന് അത് കഴിഞ്ഞിട്ടേ.
ആ വലിയ തിര വന്നിങ്ങനെ ചാടി പൊട്ടാണ്.
ആ,
നമുക്ക് പ്രാർത്ഥിക്കാം.
യേശുവേ സ്തോത്രം.
കരുണാസമ്പന്നനായ സ്വർഗ്ഗമുള്ള പിതാവേ, വിലപ്പെട്ട സമയത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അങ്ങയുടെ മകൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് നാളുകളായി ദൈവവചനം കേൾക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, ദൈവവചനത്തിന്റെ സത്യം ഗ്രഹിച്ച് നിന്റെ മകൾക്ക് സ്നാനപ്പെടുവാനായിട്ടുള്ള ആഗ്രഹം ഉദിക്കുകയും കർത്താവിന്റെ നാമത്തിൽ ഈ കടലിൽ കർത്താവ് യേശുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുവാൻ നിന്റെ മകൾ കടന്നു വന്നിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണം. നിന്റെ പരിസരങ്ങളെ കർത്താവ് ശുദ്ധീകരിക്കണം. അലികൾ നിൽക്കുന്ന മേഖല കർത്താവ് അനുഗ്രഹിക്കണം. കർത്താവ് സ്വർഗത്തിൽ നിൽക്കുന്ന കാലം അതേക്കുറിച്ച് അനുഗ്രഹമാക്കണം യേശുവിന്റെ നാമം. ആകാശത്തിന് വൃത്തം വരച്ചവൻ, ഭൂമിക്ക് അടിസ്ഥാനമിട്ടവനായ സർവശക്തനായ ഏക ദൈവം മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മനുഷ്യ വേഷത്തിൽ മനുഷ്യനായി കടന്നു വരികയും കാൽവറിയുടെ ഗിരിക്രമത്തിൽ കടന്നുപോയി ഇരുകള്ളന്മാരുടെ മധ്യത്തിൽ മനുഷ്യവർഗത്തിന് വേണ്ടിയ പാപയാഗം അർപ്പിക്കുകയും ചെയ്തു. ആ കർത്താവായ യേശു ക്രിസ്തു സർവശക്തനായ ഏക ദൈവമെന്നും യേശു ക്രിസ്തുവിന്റെ രക്തത്തിലും യേശു ക്രിസ്തുവിന്റെ നാമത്തിലും പാപമോചനം ലഭിക്കും എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ മരണം പ്രിയ മകളുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം എന്നുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൽപ്പനയാലും അപ്പോസ്തലന്മാർ ചെയ്ത ക്രിയയാലും പ്രിയ മകളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പാപമോചനത്തിനായി സ്നാനപ്പെടുന്നു. മരണപര്യന്തം വിശ്വസ്തമായിരിക്കാം, എന്നാൽ കർത്താവ് ജീവകിരീടം നൽകും.
കൈ പിടിച്ചോ.